ഞാനിത് തേച്ച് കൊടുക്കുന്നത് എൻ്റെ മുടി നരച്ചിട്ടല്ല കേട്ടോ. എൻ്റെ മുടിക്ക് നര വരാതിരിക്കാനും അതുപോലെ തന്നെ മുടി നല്ല കട്ടിയിലും നീളത്തിലും വളർത്തിയെടുക്കാനും ഇനി ചെറിയ ചെറിയ നരയൊക്കെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടാനുമാണ്. എളുപ്പത്തിൽ നമുക്ക് ചെയ്യാം. സമയം കിട്ടുമ്പോൾ മാത്രം ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ പല രീതിയിൽ ഇത് ചെയ്യാറുണ്ട് കേട്ടോ. തേയില വെള്ളത്തിൽ ചെയ്യുക, അല്ലെങ്കിൽ ബീട്രൂട്ട് നീരിൽ ചെയ്യുക. ഇന്ന് ഞാൻ അലോവേരേൻ്റെ ജെല്ലാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ എടുക്കുക. എന്നിട്ട് നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ മൈലാഞ്ചി ഇലയാണ്. ഇത് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും മൈലാഞ്ചി പൊടി. അങ്ങനെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നാച്ചുറലായിട്ട് ഇതുപോലെ ഇല കിട്ടുകയാണെങ്കിൽ ഇതെടുക്കാം കേട്ടോ. അപ്പോൾ മൈലാഞ്ചി കാണുമ്പോൾ ടെൻഷൻ അടിക്കണ്ട. ഇത് വെളുത്ത മുടിക്ക് ജസ്റ്റ് ഒന്ന് ഒരു ഓറഞ്ച് കളറൊക്കെ ആവും. അത് കറുത്ത് വരാൻ ഞാനിതിൻ്റെ കൂടെ തന്നെ നമ്മുടെ നീലാമരി ഒരു സ്പൂണും അതുപോലെ തന്നെ കയ്യോന്നിപ്പൊടി ഒരു സ്പൂണും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഓറഞ്ച് കളറൊക്കെ ഒന്ന് കറുത്ത് വരും കേട്ടോ. അപ്പോൾ കറുത്ത മുടിക്ക് കറുത്ത കളർ തന്നെ ആയിരിക്കും ഉണ്ടാവുന്നത് മൈലാഞ്ചി തേച്ച് കൊടുത്താൽ. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്ന് ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ അരച്ചെടുത്തിട്ട് ഒരു കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് ഒരു മണിക്കൂർ മുടിയിൽ തേച്ച് വെക്കുക. എന്നിട്ട് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട.